ആത്മാഭിഷേകത്തിന്റെ സുദിനമാണല്ലോ പെന്തിക്കോസ്തി. യഹൂദന്മാരുടെ ആഴ്ചവട്ടത്തിന്റെ പെരുന്നാൾ സഭയുടെ ജന്മദിനമായി മാറുകയാണ്. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് അവരിലെല്ലാം രൂപാന്തരം വരുത്തിയതുപോലെ ഇന്നും ഈ ലോകത്തിന് സജീവമായ രൂപാന്തരം അനുനിമിഷം സാധ്യമാകുന്നതിന്റെ വലിയ ശക്തിയാണ് പരിശുദ്ധാത്മാവ് ഈ ലോകത്തിന് പ്രദാനം ചെയ്യുന്നത്. അത് തന്നെയാണ് സഭ പെന്തിക്കോസ്തി പെരുന്നാളിലൂടെ നമുക്ക് നൽകുന്ന വലിയ സന്ദേശം. ഇന്നും ഈ ലോകത്ത് എല്ലാവരുടെ ഇടയിൽ, ഈ ലോകത്തിന്റെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും അതിന്റെ സജീവമായ പ്രവർത്തനങ്ങളിൽ വലിയ രൂപാന്തരത്തിന്റെ ആഹ്വാനം ഇന്നും ആവശ്യമാണ് എന്ന് പരിശുദ്ധ സഭ ഈ ബന്ദിക്കോസി നാളിലൂടെ നൽകുന്നു. എന്താണ് ബന്ദിക്കോസി നാളിലൂടെ സംഭവിച്ചത്? മർക്കോസിന്റെ മാളികയിൽ കർത്താവിന്റെ അമ്മയും ശിഷ്യന്മാരും കുറെ സ്ത്രീകളും കുറെ പുരുഷന്മാരും കൂടാതെ പലയിടങ്ങളിൽ നിന്ന് വന്ന അനേകരവിടെ ഒന്നിച്ചിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവരുടെ മേൽ വരുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. കൊടിയ കാറ്റടിക്കുന്നത് പോലെ ഒരു മുഴക്കമുണ്ടായി, അഗ്നിജ്വാല അവർക്ക് പ്രത്യക്ഷമായി, തീ നാവുകൾ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. കൂടാതെ ഈ നാവുകൾ എടുത്ത് സംസാരിക്കാൻ തുടങ്ങി. എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി. അവർ അവരവരുടെ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. എന്താണ് പ്രത്യേകത? ആ പല ഇടങ്ങളിൽ നിന്ന് വന്ന, പല രാജ്യങ്ങളിൽ നിന്ന് വന്നവരെല്ലാം ദൈവവചനത്തെ പ്രസംഗിക്കുവാൻ തുടങ്ങി. പ്രസംഗിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, ആ പ്രസംഗിച്ചത് എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളതാണ്. അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ദൈവവചനത്തെയാണ് ഈ ബന്ദിക്കോസ്തി പെരുന്നാളിൽ ഈ ലോകത്തിന് വിഭാവനം ചെയ്യുന്നത്. ദൈവവചനത്തെ എല്ലാവർക്കും മനസ്സിലാവുക, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുക, എല്ലാവർക്കും ദൈവത്തിന്റെ സ്നേഹവും ദൈവം നമുക്ക് വേണ്ടി ഈ ലോകത്ത് നടത്തിയ പ്രവർത്തനങ്ങളും ഇന്നും എന്തൊക്കെ നടത്തുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നതിന്റെ വലിയ അടയാളമാണ് പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ബോധ്യപ്പെടേണ്ടത്. അതുകൊണ്ടാണല്ലോ കർത്താവ് തന്നെ പറയുകയാണ്, അവൻ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ് ഈ ലോകത്തിന് ബോധ്യം വരുത്തുന്നത്. ഒന്ന് പാപത്തെക്കുറിച്ച്, രണ്ട് നീതിയെക്കുറിച്ച്, മൂന്ന് ന്യായവിധിയെക്കുറിച്ച്. ഈ മൂന്ന് കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് വ്യക്തിപരമായ രൂപാന്തരം നൽകുന്ന, അല്പവും കൂടെ ആഴമായി ജീവിതത്തെ കാണാൻ സാധിക്കുന്ന ബോധ്യങ്ങളാണ് ഈ മൂന്ന് ബോധ്യങ്ങൾ. അവരും ഒന്നിച്ചിരുന്നപ്പോൾ, അവർക്ക് തമ്മിൽ തമ്മിൽ സംസാരിച്ചപ്പോൾ, അവർക്ക് അവരുടെ ഭാഷയ്ക്കപ്പുറമായി ദൈവാത്മാവിന്റെ ശബ്ദം കേൾക്കുവാൻ അവർക്ക് സാധിച്ചു. ഇന്ന് ഈ ലോകത്തും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലൂടെ ലോകത്തിന്റെ വിവിധ സാഹചര്യങ്ങളെ മനസ്സിലാക്കുവാനും എല്ലായിടത്തും ദൈവത്തിന്റെ സ്നേഹം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ എന്തൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് അന്ന് ശിഷ്യന്മാര് അവർക്കുള്ളതെല്ലാം ഒന്നിച്ചു കൂട്ടി പൊതുവകയെന്നെണ്ണിയതുപോലെ എല്ലാവർക്കും ഉള്ളത് ഈ ലോകത്തിന് സംഭാവന ചെയ്ത് ഇതെല്ലാം ദൈവത്തിൻ്റെതാണ്, ഇത് നമുക്കൊന്നിച്ച് ജീവിക്കുവാനുള്ള സാഹചര്യമാണ് ഇത് ഒരുക്കുന്നതെന്നുള്ള പരിശുദ്ധാത്മ പ്രേരിതമായ പ്രവർത്തനമാണ് ഇന്ന് ഈ ലോകത്തിൽ ഉണ്ടാകേണ്ടത്. അടിച്ചമർത്തലുകളും ചൂഷണങ്ങളും പീഡനങ്ങളും വേർതിരിവുകളും പക്ഷാഭേദങ്ങളും എല്ലാം മാറി സ്നേഹത്തിന്റെ ആത്മാവ്, അതാണ് പരിശുദ്ധാത്മാവ്. ക്ഷമയുടെ ആത്മാവ്, അതാണ് പരിശുദ്ധാത്മാവ്. വിനയത്തിന്റെ ആത്മാവ്, അതാണ് പരിശുദ്ധാത്മാവ്. എല്ലാത്തിനും ഉപരി ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ ആവസിക്കുവാൻ തക്കവണ്ണം ഈ പെന്തിക്കോസ്തി പെരുന്നാളിൽ സാധ്യമാവുകയും എല്ലാവരും ദൈവത്തിന്റെ പ്രവർത്തനത്തെ പറ്റി അവരവരുടെ അറിവും ജ്ഞാനവും കൊണ്ട് പ്രഘോഷിക്കുവാനും അത് ജീവിതത്തിൽ കണ്ടെത്തി മറ്റുള്ളവർക്ക് കൊടുക്കുവാനും സാധിക്കുമ്പോൾ എല്ലാവരും സുവിശേഷത്തിന്റെ പുതിയ വക്താക്കളായി മാറുന്ന, ഇന്നിന്റെ ലോകത്തിൽ സാക്ഷികളാകുന്ന വലിയ അനുഭവം ഈ പെന്തിക്കോസ്തി പെരുന്നാളിൽ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും തീനാവുകളെടുത്ത് സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ പ്രചോദിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവാം ദൈവമേ ഞങ്ങളെ വഴി നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.